നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup ഇൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പിതാ ഡിസംബർ അഞ്ചിന് നടക്കാൻ പോവുകയാണ്. World Cup ഇന് നാൽപ്പത്തിരണ്ട് ടീമുകൾ യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. ഇനി ആറ് ടീമുകളുടെ യോഗ്യതയാണ്. അത് മാർച്ച് മാസത്തിലെ യൂറോപ്യൻ മേഖലയിലെ പ്ലേ ഓഫും പിന്നെ FIFA യുടെ ഇൻ്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫും കഴിയുമ്പോൾ ആ ആറ് ടീമുകളുമാവും. അപ്പോൾ അവർ ഈ നറുക്കെടുപ്പിൽ പ്ലേ ഓഫ് സ്ലോട്ട് അല്ലെങ്കിൽ സ്പോട്ട് എന്ന രൂപത്തിൽ അങ്ങനെ അങ്ങ് പോവുകയാണ് ഉണ്ടാവുക, നറുക്കെടുപ്പിൽ അവർ ഉൾപ്പെടുത്തുക. അപ്പോൾ ബാക്കി ടീമുകളുണ്ട്, നാൽപ്പത്തിരണ്ട് ടീമുകളുണ്ട്. ആർക്കായിരിക്കും ഇപ്പോൾ കിരീട സാധ്യത കൂടുതൽ? ഫിക്സർ നിർണയ നറുക്കെടുപ്പ് വന്നാൽ ഒന്നുകൂടി ഇതൊക്കെ വീണ്ടും വിലയിരുത്തേണ്ടി വരും. എന്നാൽ ഇപ്പോൾ ഒപ്റ്റ സൂപ്പർ കമ്പ്യൂട്ടർ ഒരു പ്രഡിക്ഷൻ നടത്തുന്നു. ആർക്കാണ് ഇത്തവണ കൂടുതൽ കിരീട സാധ്യത, ആര് കിരീടം ചൂടും? പേഴ്സൻറ്റേജ് വെച്ചാണ് പറയുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് ഈ പ്ലേ ഓഫ് ക്വാളിഫയേഴ്സിലൂടെയുള്ള ടീമുകളിലൊന്ന് കിരീടം ചൂടാനുള്ള സാധ്യത ത്രീ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണെന്ന് പറയുന്നു. ബാക്കി ക്വാളിഫിക്കേഷൻ ഓൾറെഡി നേടിയിട്ടുള്ള ടീമുകളുടെ ഓരോ ടീമുകളുടെയും കിരീട സാധ്യത, World Cup കിരീട സാധ്യത ഹെയ്ത്തിക്ക്, കുറസാവോക്ക്, ജോർദാന് ഈ ടീമുകൾക്കൊക്കെ പൂജ്യം കിരീട സാധ്യതയാണ്. അവർക്ക് കിരീടം ലഭിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. Cape Verde, Panama, Qatar, New Zealand, Saudi Arabia ടീമുകൾക്ക് സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിച്ചിരിക്കുന്ന കിരീട സാധ്യത പൂജ്യം പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്. Uzbekistan, Tunisia, Iran, Australia, South Africa, Scotland ടീമുകൾക്ക് കിരീട സാധ്യത സൂപ്പർ കമ്പ്യൂട്ടർ കണക്കാക്കിയിരിക്കുന്ന സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ്, പൂജ്യം പോയിൻറ്റ് രണ്ട് ശതമാനം മാത്രം. സൗത്ത് കൊറിയ, അൾജീരിയ, ഈജിപ്ത് ടീമുകൾക്ക് കിരീട സാധ്യത പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം കാണുമ്പോൾ ഘാന, പരാഗ്വായ്, കാനഡ ടീമുകൾക്ക് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം കിരീട സാധ്യത പ്രവചിച്ചിരിക്കുന്നു. ഐവറി കോസ്റ്റിന് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം കിരീട സാധ്യത പറയുമ്പോൾ ഓസ്ട്രിയക്കും സെനഗലിനും പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനമാണ് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിന് പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം കിരീട സാധ്യത പറയുമ്പോൾ യു എസ് എക്കും ജപ്പാനും പൂജ്യം പോയിൻറ്റ് ഒമ്പത് ശതമാനം കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നു. ഇക്വഡോറിന് ഒരു ശതമാനം കിരീട സാധ്യത. മൊറോക്കോ കഴിഞ്ഞ തവണത്തെ World Cup ഇൻ്റെ സെമി ഫൈനലിസ്റ്റുകളാണ്. അവർക്ക് പക്ഷേ സൂപ്പർ കമ്പ്യൂട്ടർ കിരീട സാധ്യത കണക്കാക്കുന്ന ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനം മാത്രം. Croatia ക്കും അതെ, അതായത് Croatia ക്കും ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനമാണ്. മെക്സിക്കോ ആതിഥേയരിൽ ഒരു ടീമാണ്, കോ ഹോസ്റ്റുമാരാണ്. മെക്സിക്കോയുടെ കിരീട സാധ്യത ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം പ്രവചിക്കുമ്പോൾ ഉറുഗ്വായുടെ കിരീട സാധ്യത ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനം പ്രവചിക്കുന്നു. ബെൽജിയത്തിൻ്റെ കിരീട സാധ്യത ഒന്നേ ഒന്നേ പോയിൻറ്റ് ഒമ്പത് ശതമാനമാണെങ്കിൽ കൊളംബിയക്ക് രണ്ട് ശതമാനം കിരീട സാധ്യത കാണിക്കുന്നു. നോർവേയുടെ കിരീട സാധ്യത, എർലിംഗ് ഹാലൻഡിൻ്റെ നോർവേ, അവർക്ക് കിരീട സാധ്യത ഇരുപത് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. Netherlands ഇൻ്റെ കിരീട സാധ്യത അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനമാണെങ്കിൽ Brazil ഇന് അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം കിരീട സാധ്യത മാത്രമേ കൽപ്പിച്ചിട്ടുള്ളൂ.
Portugal ഇന് ആറ് പോയിൻറ്റ് ആറ് ശതമാനം കിരീട സാധ്യത പറയുമ്പോൾ ജർമ്മനിക്ക് ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം കിരീട സാധ്യതയിലേക്ക് പോയിട്ടുണ്ട്. Argentina ക്ക് Argentina ക്ക് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. England ഇന് കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനവും ഫ്രാൻസിന് കിരീട സാധ്യത പതിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനവും കണക്കാക്കുമ്പോൾ ഏറ്റവും അധികം കിരീട സാധ്യത ഇത്തവണത്തെ കിരീടം നേടും എന്ന് സൂപ്പർ കമ്പ്യൂട്ടർ ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത് സ്പെയിനാണ്. സ്പെയിനിൻ്റെ കിരീട സാധ്യത പതിനേഴ് ശതമാനമാണ്. വലിയ വ്യത്യാസത്തിലാണ് ഇതൊക്കെ. അപ്പം സ്പെയിനാണ് ഇത്തവണ കിരീടം നേടാൻ സാധ്യത എന്ന് സൂപ്പർ കമ്പ്യൂട്ടർ പറയുന്നു. ഏതായാലും സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ ആ ഒരു സ്ഥാനം, അവർ പറഞ്ഞ സ്ഥാനമനുസരിച്ച് ഒന്ന് സ്പെയിന് പതിനേഴ് ശതമാനം കിരീട സാധ്യത, രണ്ട് ഫ്രാൻസ് പതിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനം കിരീട സാധ്യത, മൂന്ന് England പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം കിരീട സാധ്യത, നാല് Argentina എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം കിരീട സാധ്യത, അഞ്ച് ജർമ്മനി ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം കിരീട സാധ്യത, ആറ് Portugal ആറ് പോയിൻറ്റ് ആറ് ശതമാനം കിരീട സാധ്യത, ഏഴ് Brazil അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം കിരീട സാധ്യത. ഇതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഓപ്റ്റയുടെ പ്രഡിക്ഷൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.